How can we trust the health system if radical Islamists are healthcare workers? Would we be careful opting who should be consulted if we are ill? See, that's a ഈ സമൂഹത്തിന്റെ മനസ്സിലേക്ക് സംശയങ്ങളും ഭീതികളും ഒക്കെ വാരി വിതറിയതിനു ശേഷം പേടിക്കുന്നവനെ വേട്ടയാടുക എന്ന് പറയുന്നത് അല്ലേ? ഈ ഇസ്ലാമോ ഫോബിയ എന്ന് പറയുന്ന ആ ഉടായ്പ സാധനം തന്നെ നിങ്ങൾക്ക് പേടിക്കാൻ അവകാശമില്ല എന്ന് പറയലാണ്. അതൊരു വലിയ വയലൻസ് ആണ് ഇസ്ലാമോഫോബിയ അല്ലെ. ഫോബിയ ആണെങ്കിൽ ഫോബിയ ഇനിയിപ്പോ so called suppose somebody they have phobia, ഇസ്ലാമോഫോബിയോ ഹിന്ദു ഫോബിയോ എന്തെങ്കിലും ഈ ഫോബിയ ഉണ്ടെങ്കിൽ എങ്ങനെ, ഒന്നുകിൽ അയാള് ഫോബിയ ബാധിച്ച ആളൊരു രോഗിയാണ് അല്ലെ. രോഗി എന്ന് പറഞ്ഞാൽ in the case is having is abnormal. അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം അവരെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു ഫോബിയ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതുകൊണ്ട് മാറില്ല, വിമർശിക്കുന്നതുകൊണ്ട് മാറില്ല. അതിനേക്കാൾ നല്ലത് എന്തുകൊണ്ടാണ് ഫോബിയ ഉണ്ടാക്കുന്നത് ആ കാരണങ്ങളെ അഡ്രസ്സ് ചെയ്യാണ് അവിടെയും ചെയ്യേണ്ടത്. പിന്നെ ഫിയറിന്റെ കാര്യത്തിൽ ഓഫ് കോഴ്സ് ഒരാളും ആർട്ടിഫിഷ്യലായിട്ട് ഫിയർ ആർട്ടിഫിഷ്യലായിട്ട് വരുന്നൊരു കാര്യമല്ല ഫിയർ. നിങ്ങളൊരു കാര്യത്തെ ഭയക്കുകയാണ്, അല്ല നിങ്ങൾ ഭയക്കാൻ തീരുമാനിക്കല്ല. ഓ ഞാൻ ഇതിനെ ഭയന്നോളാം, ഭയം നിങ്ങൾക്ക് അവകാശപ്പെടാനും കഴിയില്ല. ഭയമുള്ള ഒന്നിനെ ഭയമില്ലെന്ന് നിങ്ങൾക്ക് അവകാശപ്പെടാൻ കഴിയില്ല. നിങ്ങൾക്ക് ശരിക്കും ഭയമുള്ള ഒന്നിനെ നിങ്ങൾ ഭയമില്ലെന്നൊക്കെ പറഞ്ഞ് അവിടെ പോയി നിന്നാലും പെട്ടെന്ന് നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ തനിക്കുണം വരും. ഭയം ഓട്ടോമാറ്റിക് ആണ്, ഇൻഹറന്റ് ആണ്, സ്പോണ്ടേനിയസ് ആണ്. ഭയക്കുന്ന വ്യക്തികളെ പരിഹസിക്കുക എന്ന് പറയുന്നത് ഒരു ഭീകരവാദം തന്നെയാണ്. അതിന് വേറൊരു പേര് അകാരണമായി ഭയക്കുന്ന ഇറാഷണൽ ഫിയർ ഓഫ് ഇസ്ലാം എന്നൊക്കെയാണ് പറയുന്നത്. എത്ര അബ്ജക്ട് നോൺസെൻസ് ആണ് അതൊക്കെ. ഫിയർ എന്ന് പറയുന്നത് ഇറാഷണൽ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിയർ ബേസിക്കലി ഇറാഷണൽ ഒന്നുമല്ല. ഒരു മനുഷ്യന്റെ ഒരു മൊത്തത്തിലുള്ള സെറിബ്രൽ പോളിസി വെച്ച് മുന്നേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിയർ നമ്മളുടെ അതിജീവനത്തെ സഹായിക്കുന്ന ഒരു മസ്തിഷ്ക നിലപാടെന്ന നിലയിലാണ് നമ്മുടെ ജനറേഷനിൽ നിന്ന് ജനറേഷനിലേക്ക് ഫിയർ എത്തിയിട്ടുള്ളത്. അപകടങ്ങളിൽ നിന്ന് മാറി നടക്കുക എന്നുള്ളതാണ്, വിഷങ്ങൾ ഭക്ഷിക്കുന്നത് ഒഴിവാക്കുക, റിസ്ക് എടുക്കുന്നത് ഒഴിവാക്കുക, ഇതൊക്കെയാണ് ഭയം. ഭയം നമുക്ക് വളരെ സഹായകരമാണ്. ഭയം എല്ലാത്തിനെ പോലെ ഭയം കൂടുന്നത് പ്രശ്നമാണ്. അത് ഭയത്തിന്റെ പ്രസക്തി ഇല്ലാതാക്കുന്നില്ല. ഭയം is a very useful tool in our kitty. നമ്മുടെ ബയോളജിക്കൽ എവല്യൂഷനിലും നമ്മുടെ അതിജീവനത്തിലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയം എന്ന് പറയുന്നത് ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. അത് പലപ്പോഴും ഓട്ടോമാറ്റിക്കലി ഉണ്ടാകുന്നതാണ്. നോക്കൂ, ഈ ബേസിക് ആയിട്ടുള്ള ഈ ഭയം, അസൂയ, കാമം, ഇങ്ങനെ കുറെ കാര്യങ്ങൾ നോക്കൂ. ഇതെല്ലാം നമ്മൾ പഠിക്കേണ്ട കാര്യമില്ല, ഇതെല്ലാം നമ്മളിൽ ഉണ്ട്, നമ്മളിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്. അതിനെ നോക്കിയാണ് കുറെ ഉടായ്പ ന്യായങ്ങൾ ആളുകൾ ഉന്നയിക്കുന്നത്.